നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ ബ്രീഡിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ ഇതാ പാരന്റുകളെ നമ്മൾ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് നമുക്ക് അടുത്ത വർഷത്തേക്കുള്ളത്. അപ്പോൾ അവർക്ക് നമ്മൾ ലൈഫ് ഫീഡുകളും അതുപോലെ തന്നെ നമുക്ക് മീനിന്റെ വേസ്റ്റുകളും ഇതൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത്. കാരണം അത്യാവശ്യം നല്ല രീതിയിൽ പ്രോട്ടീൻ അടങ്ങിയ ഫുഡുകൾ വേണം കൊടുത്തിട്ട് വേണം അവരെ നമ്മൾ സൈസാക്കി എടുക്കാൻ. അപ്പോൾ ഇതാ നമ്മളെ അടുത്ത് കോഴിക്കാർപ്പ്, അതുപോലെ തന്നെ എല്ലാ ഐറ്റം കോഴിക്കാർപ്പും ഉണ്ട്. ജാപ്പനീസ് ഉണ്ട്, നീലവാഹ ഉണ്ട്, റെഡ് തിലാപ്പിയ ഉണ്ട്, പിന്നെ ചിത്രലാട തിലാപ്പിയ ഉണ്ട്, അതുപോലെ തന്നെ വാഹ ഉണ്ട്, ചേറാനുണ്ട്. ഇവരെല്ലാവരും ഉണ്ട് കേട്ടോ നമ്മളെ ടാങ്കിൽ. നമ്മൾ ഇവരെ ബ്രീഡിങ്ങിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്നത് അടുത്ത വർഷത്തേക്ക്. അതുവരെ നമ്മൾ നല്ല രീതിയിൽ നോക്കും. അപ്പോൾ അവർക്ക് തീറ്റക്ക് വേണ്ടിയിട്ടാണ് ഇതാ നമ്മൾ ഇതൊക്കെ ഈ സാധനം കണ്ട നമ്മുടെ അയലയുടെ വേസ്റ്റാണിത്. ഇത് നല്ല ഇഷ്ടമാണ് ഇവർക്ക് അയലയുടെ വേസ്റ്റ് എന്ന് പറയുന്നത്. ഇവർക്ക് ഈ സാധനം കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ നല്ല ഗ്രോത്ത് ഉണ്ടാവും. അത് അയല എന്നല്ല, എല്ലാ മത്തിന്റെ ആയാലും എല്ലാ ഏത് കടൽ മത്സ്യത്തിന്റെ ആയാലും ഏത് വേസ്റ്റുകളായാലും നമുക്കിത് കൊടുക്കുകയാണെങ്കിൽ നല്ലത്. ഇത് നമ്മൾ പച്ചക്കാട്ടോ കൊടുക്കുന്നത്, നല്ല രീതിയിൽ പച്ചക്കാണ് കൊടുക്കുന്നത്. നമ്മൾ കട്ട് ചെയ്ത് വീട്ടിലേക്ക് കട്ട് ചെയ്തതിന്റെ വേസ്റ്റുകളാണ് നമ്മൾ ഇതിലേക്ക് ഫ്രഷ് കൊടുക്കുന്ന കൊടുത്ത് കണ്ടത്. ഇങ്ങനെ കാത്ത് നിൽക്കുകയാണ് കണ്ടാ, വേണം കണ്ടാ കഴിച്ചു. അപ്പോൾ നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ അവർക്ക് നല്ല തേക്കറി. ഇവർക്ക് ഞാൻ വാഹക്കാണ് ഞാൻ ഈ സാധനം കൊടുക്കുന്നത് കേട്ടോ. വാഹ ഈ സാധനം കഴിച്ചാൽ അത്യാവശ്യം നല്ല ഗ്രോത്ത് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് പെല്ലറ്റ് കൊടുത്തു. പെല്ലറ്റ് ആദ്യം നമ്മൾ ജസ്റ്റ് ഒന്ന് കൊടുക്കും വയറ് നിറക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് വേസ്റ്റ് പറഞ്ഞാൽ അത്തിരി കുറച്ചേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ അതിനനുസരിച്ചുള്ള രീതിയിൽ നമ്മളിതാ അങ്ങനെ കട്ട് ചെയ്ത് ഇങ്ങനെ കൊടുക്കും. ഇവർ നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ അവർ പീസ് പീസായി കണ്ട് അവർ അർമാദിച്ച് കഴിച്ചോളും. എല്ലാവരും കോഴിക്കാർപ്പും അവരെല്ലാവരും നല്ല രീതിയിൽ കഴിക്കും. പക്ഷേ ഇവർക്ക് നല്ല രീതിയിൽ പ്രോട്ടീൻ അടങ്ങിയ ഫുഡ് കൊടുക്കുമ്പോഴേ ഇവർക്ക് നല്ല ഗ്രോത്ത് ഉണ്ടാവുള്ളൂ. വെള്ളത്തിൽ ചെറിയ മങ്ങൽ വന്നിട്ടുണ്ട്. നമുക്ക് വെള്ളം ജസ്റ്റ് ഒന്ന് മാറ്റി കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് വെള്ളം ഇറക്കിയിട്ടുണ്ട്. ഇറക്കിയിട്ടാണ് നമ്മൾ തീറ്റ കൊടുക്കുന്നത്. കാരണം വെച്ചാൽ കൂടുതൽ വെള്ളത്തിൽ നമ്മൾ തീറ്റ കൊടുക്കുമ്പോൾ എല്ലാവർക്കും കൂടി കിട്ടണമെന്നുണ്ടാവില്ല. അപ്പോൾ ഇവർക്ക് നമ്മളിങ്ങനെ കറക്റ്റ് കറക്റ്റ് പീസ് പീസായിക്കാണ്ടാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇങ്ങനെ കൊടുത്താൽ നല്ല രീതിയിൽ ഇവർക്ക് ഗ്രോത്ത് ഉണ്ടാവും. ഇതിൽ ചേറാനുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ വാഹുണ്ട്, പിന്നെ കോഴിക്കാർപ്പുണ്ട്. കോഴിക്കാർപ്പ് 3 ഐറ്റം കോഴിക്കാർപ്പ് നമ്മൾ എത്തുന്നത്. അതുപോലെ തന്നെ റെഡ് തിലാപ്പിയ, പക്ക ക്വാളിറ്റി ഉള്ള റെഡ് ഫുൾ റെഡ് തിലാപ്പിയകളാണ് നമ്മളെത്തുള്ളത്. കാരണം വെച്ചാൽ സ്പോട്ട് വന്നതോ അല്ലാത്തോ ഒന്നുമല്ല, നല്ല രീതിയിൽ ഫുൾ പിന്നെ റെഡ്, അതുപോലെ തന്നെ നല്ല രീതിയിൽ ഡിസൈനുള്ള പിന്നെ തിലാപ്പികൾ നമ്മളെത്തുന്നുണ്ട്. പിന്നെ പാരസ്റ്റോക്കിന് വേണ്ടിയിട്ട് വേറെ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. അതും നമ്മൾ അവർക്കും ഈ ഒരു രീതിയിൽ തന്നെയാണ് തീറ്റ കൊടുക്കേണ്ടത്. ഇവർക്കിപ്പോൾ നമ്മൾ ഈ മത്സ്യത്തിന്റെ വേസ്റ്റാണ് ഇപ്പോൾ കൊടുക്കുന്നത് കേട്ടോ. ഇങ്ങനെ കൊടുത്താൽ നല്ല രീതിയിൽ വരെ വളർച്ച നല്ല രീതിയിലെത്തും. കൊടുക്കുമ്പോൾ നമ്മൾ പാകത്തിന് കൊടുക്കും വേണം, അല്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് ഈ വെള്ളം നല്ല രീതിയിൽ കേട് വരും. അപ്പോൾ നമ്മൾ കൊടുക്കുമ്പോൾ ഞാനിപ്പോൾ ഏകദേശം ഈ വെള്ളം ഇപ്പോൾ നമുക്കിപ്പോൾ മൂന്നാഴ്ചയോളമായി ഞാൻ ഈ വെള്ളം ഇതിൽ സ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വെള്ളത്തിന് ചെറിയൊരു മങ്ങലൊക്കെ കാര്യം വന്നപ്പോൾ ഞാൻ ഇതുപോലെ മങ്ങൽ വന്നാൽ ഞാൻ മാറ്റി കൊടുക്കും. മറ്റേ ബ്രീഡിങ്ങിന് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മൾ റെഡിയാക്കി കൊടുക്കണം. എന്നാലേ നമുക്ക് പിന്നെ നല്ല രീതിയിൽ ഗ്രോത്ത് ഉണ്ടാവും. ഞാൻ കഴിഞ്ഞ രണ്ടാഴ്ച മുന്നേ ഞാൻ ഇട്ടിരുന്നു ചെറിയ തിലാപ്പികളായിരുന്നു. അതുപോലെ കോഴിക്കാർപ്പും ചെറുതാളും. ഇതിപ്പോൾ കണ്ട രണ്ടാഴ്ചേന്റെ ഗ്രോത്താണ് ഇത്. ഏകദേശം 4 ഇഞ്ച് സൈസ് വന്നിട്ടുണ്ട്. ഇപ്പോൾ 4 ഇഞ്ചിന്റെ മുകളിൽ വന്നിട്ടുണ്ട് സൈസ്.
നമ്മൾ പാകത്തിന് തീറ്റ കൊടുക്കണം. പാകത്തിന് തീറ്റ കൊടുക്കുമ്പോഴേ നമുക്കിത് നല്ല രീതിയിൽ വെള്ളം നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുള്ളൂ. ഒരു മാസം കൂടുമ്പോഴൊക്കെ നമുക്ക് വെള്ളം, അത് ഏതായാലും തിലാപ്പിയ ആയാലും ഏത് മീൻ മത്സ്യങ്ങളായാലും പാകത്തിന് തീറ്റ കൊടുക്കും. ഓവർ തീറ്റ കൊടുത്തുകൊണ്ട് ഈ സാധനമൊക്കെ ഉണ്ടല്ലോ, ഈ സാധനമൊക്കെ വെള്ളത്തിൽ ഈ ഒരൊറ്റ ഒന്ന് നമ്മളെ ഈ ഒരു പോണ്ടിൽ കിടന്നാൽ തന്നെ ഇത് മൊത്തം സ്മെല്ല് വരും. അപ്പോൾ ചീഞ്ഞിട്ടാണ് സ്മെല്ല് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മാക്സിമം നമ്മൾ പാകത്തിന് അവർ കഴിക്കേണ്ടത് മാത്രം കൊടുക്കുക, അല്ലാതെ ഒരിക്കലും കൊടുക്കരുത്. കൊടുത്ത് കഴിഞ്ഞാൽ ബാലൻസ് വന്നാൽ വെള്ളം കേടുവരും. വെള്ളം കേടുവന്നാൽ പിന്നെ നമുക്ക് ഒരുപാട് വെള്ളത്തിന് ആവശ്യം. ഇതിൽ തന്നെ ഏകദേശം ഒരുപാട് ലിറ്റർ വെള്ളം കൊള്ളും. ഈ വെള്ളത്തിലോട്ട് ഈ വെള്ളം പുതിയ വെള്ളം നിറക്കുക എന്ന് പറഞ്ഞാൽ ഒന്ന് കറണ്ടിൻ്റെ ചിലവ് നോക്കണം, പിന്നെ രണ്ടാമത്തത് പിന്നെ ആ വെള്ളം പിന്നെ അത് മെയിൻറ്റെയിൻ ചെയ്ത് വരണമെങ്കിൽ ഏർപ്പാടുകൾ ഒക്കെ മാറും. നമ്മൾ ഇതിൽ മാത്രമല്ല വലുതാക്കാട്ടുള്ളത്, ഇതിലും നമ്മൾ വലിയതാക്കാൻ വേണ്ടിയിട്ട് ഇത് നമുക്ക് കൊടുക്കാനുള്ളതാട്ടാ. ഇത് വലുതാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ഇതിൽ സ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്. ഇതിൽ ഏകദേശം 100 വാഹന്റെ കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. നാച്ചുറൽ പോണ്ടിലായാലും പടുതാകുളത്തിലായാലും നമ്മൾ തീറ്റ കൊടുക്കുമ്പോൾ നമ്മൾ പാകത്തിന് കൊടുക്കുക. കൊടുക്കുമ്പോഴേ നമ്മളെ വെള്ളം എപ്പോഴും പ്യൂറായിട്ട് നിൽക്കുള്ളൂ. അല്ലെങ്കിൽ ചെറിയ ചീച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഫംഗസിൻ്റെ പ്രശ്നം. നാച്ചുറൽ പോണ്ടായാലും നമ്മൾ ശ്രദ്ധിക്കേണ്ടിടത്താണ് നമ്മളെ മത്സ്യത്തിൻ്റെ ഗ്രോത്തും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ എത്രയും ഹൈജീനിക്കായിട്ട് നല്ല രീതിയിൽ കൃഷി നടത്തുമ്പോഴേ ഇവർക്ക് നല്ല ഗ്രോത്തും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് നമ്മൾ മാക്സിമം നോക്കുക. ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ലൈക്ക് ചെയ്തോളൂ, ഷെയർ ചെയ്തോളൂ. അത്യാവശ്യം തീറ്റയും കാര്യങ്ങളൊക്കെ എടുത്ത്.